ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ 32-ാമത്തെ ഓഫർ, ഇന്നത്തെ ഫസ്റ്റ് ഓഫർ, 32-ാമത്തെ ഓഫർ. ഒരു 7 ലിറ്ററിന്റെ ഒരു ത്രീ ലെയർ സ്റ്റീലിന്റെ ഒരു ബിരിയാണി പോട്ട്, 7 ലിറ്റർ വരുന്ന ത്രീ ലെയർ സ്റ്റീലിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം. ഇതിലൊരു 4000 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. 4000 രൂപയോളം റേറ്റ് വരുന്ന മോഡൽ ബിരിയാണി പോട്ടാണ്. അതുപോലെ തന്നെ പ്രസ്റ്റേജ് കമ്പനിയുടെ കാസ്റ്റിയന്റെ ദോശത്തവ, അതായത് നല്ല വെയിറ്റ് ഉള്ള കാസ്റ്റിയന്റെ ഒരു 1800 രൂപ റേറ്റ് വരുന്ന ഒരു മോഡലാണ്. കാസ്റ്റിയൻ പ്രസ്റ്റേജ് ആണ്. നല്ല വെയിറ്റ് ഉള്ളത് ഒരു ദോശത്തവ ഒരെണ്ണം. അതുപോലെ തന്നെ മൾട്ടി പർപ്പസ് കുക്കർ, അതായത് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റാവുന്ന മോഡൽ കുക്കർ, ഇഡ്ഡലി ചുടാൻ പറ്റാവുന്ന മോഡൽ, മൂന്ന് തട്ട് ഇഡ്ഡലി വരുന്ന തട്ട് വരുന്ന, മൂന്ന് തട്ട് വരുന്ന ഇഡ്ഡലി കുക്കർ ഒരെണ്ണം, മൾട്ടി പർപ്പസ്. അത് ഇൻഡക്ഷൻ ബേസ് ആണ്. ഇതതിന്റെ മൂടിയാണ്. 3 ലിറ്റർ ആണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഒരു വിനോദ് സ്റ്റീലിന്റെ ഒരു കടായി, ഒരു ഹാൻഡിലൊക്കെ വുഡ് ആൻഡ് സ്റ്റൈൽ വരുന്ന ഒരു കടായി, നല്ല ക്വാളിറ്റിയുള്ള, നല്ല വിലപിടിപ്പുള്ള ഒരു 1800 രൂപയ്ക്ക് റേറ്റ് വരുന്ന മോഡൽ ഒരു കടായി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു ചിരട്ടക്കയിൽ ഒരെണ്ണം. പിന്നെ അതുപോലെ ഒരു കത്തിരിക, ഒരു സ്റ്റീലിന്റെ ഒരു കത്തിരിക ഒരെണ്ണം. പിന്നെ ഒരു കോരി ഒരെണ്ണം, ഒരു ഫൈബറിന്റെ കോരി ഒരെണ്ണം. ഒരു BPL കമ്പനിന്റെ അയൺ ബോക്സ് ഒരെണ്ണം. അതുപോലെ തന്നെ നല്ല രസമായിട്ടുള്ള വാട്ടർ ബോട്ടിൽ, നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം മോഡൽ വാട്ടർ ബോട്ടിൽ ഒരെണ്ണം. അതുപോലെ പ്രസ്റ്റീജിന്റെ തന്നെ ഇൻഡക്ഷൻ ബേസ് വരുന്ന നല്ല ബ്ലൂ കളർ വരുന്ന ഒരു ഫ്രൈ പാൻ, നല്ല ക്വാളിറ്റിയുള്ള ഫ്രൈ പാൻ ഒരെണ്ണം. അതുപോലെ നമുക്ക് ചെറിയ കടായി, വിനോദ് സ്റ്റീലിന്റെ തന്നെ ചെറിയ കടായി, അതും ബ്ലൂ കളറാണ്. ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന കടായി ഒരെണ്ണം. അതുപോലെ സെറാമിക് കോട്ടിംഗ് ഉള്ള ദോശത്തവ, ഇൻഡക്ഷൻ ബേസ്, ബ്ലൂബെറി കമ്പനിയുടെ. അതുപോലെ വിനോദ് കമ്പനിയുടെ തന്നെ ഒരു കടുക് വറവ്, ഒരു ചെറിയ കടുക് വറവ് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു ചോപ്പർ ഒരെണ്ണം, ഒരു ചോപ്പർ ഒരെണ്ണം. ഒരു പിട്ടുംകുടം ഒരെണ്ണം, പിട്ടുംകുടം ഒരെണ്ണം. അതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള കാസറോള്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കാസറോൾ ഒരെണ്ണം. അപ്പോൾ അങ്ങനെ ടോട്ടൽ ഒരു 10-18 പ്രൊഡക്റ്റ് ഉണ്ട്, ഒരു 18 പ്രൊഡക്റ്റ് ഉണ്ടാവും. നമ്മളെ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്ന എല്ലാം കൂടെ 7500 രൂപ. ഇത്രയും പ്രൊഡക്റ്റ് എല്ലാം കൂടെ 7500 രൂപ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബ്രാൻഡ് വരുന്ന, നല്ല വിലയുള്ള പ്രൊഡക്റ്റുകളാണ്. എല്ലാം കൂടെ 7500 രൂപ. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. അതുപോലെ പാർസൽ സർവീസ് ഉണ്ട്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ആരാവശ്യക്കാർ പെട്ടെന്ന് വിളിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, thank you.